ഹായ്, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ഒരു മറ്റൊരു കൃഷിയിടമാണ് കാണിച്ച കൃഷിയിടമല്ല, പുതിയൊരു കൃഷിയിടത്തെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ ഞാനൊരു ഏകദേശം 150ഓളം ഞാൻ ചാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ചാക്ക് മുറിച്ചിട്ട് അതിൽ ഞാൻ അപ്പോൾ ഇനി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ചാക്ക് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്, നമ്മുടെ സിമിൻ്റ് ചാക്കില്ലേ, സിമിൻ്റ് ചാക്ക് ഞാൻ നേരെ അത് രണ്ടായിട്ട് ഭാഗിച്ച് അതിലേക്ക് ഞാൻ ഏറ്റവും അടിയിൽ ജൈവവളമായിട്ട് ഞാൻ ഉണങ്ങിയ ഇലകൾ, അതേപോലെ തന്നെ മറ്റേ വാഴേൻ്റെ ഇലകൾ, ഒപ്പം പറമ്പിലുണ്ടായിരുന്ന പുല്ലുകൾ, ഇതെല്ലാം കൂടി കൂടി ഞാനൊരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് ഞാൻ ഒരു മാസത്തോളം വെച്ചു. അതിനുശേഷം ഞാൻ പോട്ടിംഗ് മിശ്രിതം, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മണ്ണും കുമ്മായോട് കൂടി 9 ദിവസം ഞാൻ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി ഇട്ടിട്ടാണ് ഞാനിത് നിറച്ചത്. അപ്പോൾ ഇവിടെ ഏകദേശം എനിക്കൊരു ആനക്കൊമ്പൻ വെണ്ടയാണ്, ഏകദേശം ഒരു 100ഓളം ആനക്കൊമ്പൻ ഇതുണ്ട്, ആനക്കൊമ്പൻ്റെ വെണ്ടയാണ്. ചിലതിനകത്ത് 2 തൈകളുണ്ട്, ചിലതിനകത്ത് ഒരു തൈയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാലോ ഈ സീസൺ പുഴുവിൻ്റെ ഭയങ്കര ശല്യമുള്ള സീസണാണ്. അപ്പോൾ ഞാൻ പുഴുവിന് വേണ്ടി ഒരു പ്രത്യേക പപ്പായേൻ്റെ ഒരു മരുന്ന് അടിച്ചിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പുതിയ ഇലയിലൊന്നും ഇതാണ്, പുതിയ ഇലയിലൊന്നും പുഴുക്കൾ വന്നിട്ടില്ല. ഇത് ഇനിയിപ്പം ഇതാ കായ്ക്കാറായി വരുന്നുള്ളൂ. ചിലത് കായ്ച്ചു തുടങ്ങി, ചിലത് കായ്ക്കാറായി വരുന്നതേ ഉള്ളൂ. അപ്പം ഇതുണ്ട് അവിടെ എല്ലാം ഈ നിൽക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഉള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ കുറേ വഴുതന നട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ കുറേ പച്ചമുളക് നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഞാൻ ഇപ്പോൾ കായ്ക്കാറാകുമ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ജൈവ സ്ലറിയാണ്. ആ ജൈവ സ്ലറി ഒഴിച്ച് കഴിയുമ്പം നമുക്ക് ഇത് നന്നായിട്ട് കായ്ച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ പച്ചമുളക് നട്ടിട്ടുണ്ട്. പച്ചമുളകിന് ചെറിയ കീടബാധ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴ കാരണം നമുക്ക് ജൈവ കീടനാശിനി തളിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം ഇതുണ്ട് പച്ചമുളകുണ്ടല്ലേ, ഞാൻ ഇത് പൂക്കാറായിരിക്കുവാണ്. ചിലതിൽ കീടബാധയുണ്ട്, ചിലതിൽ കീടബാധ വന്നിട്ടില്ല. നന്നായിട്ട് പൂക്കാറായിരിക്കുവാണിത്. അപ്പം ഇത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഷ്ടംപോലെ പച്ചക്കറികൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ നിങ്ങൾ ജൈവ സ്ലറി, ഞാൻ ചെയ്യുന്ന ജൈവ സ്ലറി എന്ന് പറഞ്ഞാൽ പച്ചച്ചാണകവും ഒരു കിലോ പച്ചച്ചാണകം, ആ 1 കിലോ പച്ചച്ചാണകത്തിലേക്ക് 1 ലിറ്റർ ഗോമൂത്രം, അതിലേക്ക് 1 കിലോ കടലപ്പിണ്ണാക്ക്. ഇത് ഞാൻ ഒരു 20 ലിറ്ററിൻ്റെ ബക്കറ്റിനകത്തേക്ക് ആക്കിയിട്ട് സിമെൻറ്റ് ബക്കറ്റിനകത്ത് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് സീമക്കൊന്നിൻ്റെ ഇലയാണ്. അപ്പോൾ ഈ സീമക്കൊന്നിൻ്റെ ഇലയും പച്ചച്ചാണകവും അതേപോലെ തന്നെ ഗോമൂത്രവും കൂടി നമ്മൾ കടലപ്പിണ്ണാക്കൂടി കൂടി വെച്ചതിന് ശേഷം നമ്മൾ 15 ദിവസം കഴിഞ്ഞാൽ അതിൽ നിന്ന് 1 ലിറ്റർ അതിലേക്ക് നമ്മൾ ഒരു 10 ലിറ്റർ വെള്ളം ഒഴിക്കാം 15 ദിവസം കഴിഞ്ഞിട്ട്. പിന്നെ നമ്മൾ അതിൽ നിന്ന് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ച് അത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ തൈകൾക്ക് തളിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ, ഇപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ഒഴിക്കുന്നെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും, നമ്മുടെ സമയം എപ്പോഴാണോ അതനുസരിച്ച് ഈ ആഴ്ചയിൽ ഒരിക്കൽ ജൈവ സ്ലറി ഒഴിച്ചാൽ നമുക്ക് ധാരാളം പച്ചമുളകായാലും വെണ്ടയായാലും നമുക്ക് ലഭ്യമാകും.
അയ്യോ.
അപ്പോൾ ഇവിടുത്തെ പച്ചമുളകൊക്കെ ഒരു ശിഖരമായി, ഈ പച്ചമുളകിന് ശിഖരമാകാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ പച്ചമുളകിൻ്റെ ആ കൂമ്പിൽ ഞാൻ പതുക്കെ നുള്ളിക്കളയും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കൂമ്പിൽ നുള്ളിക്കളയും, ഇത് കണ്ടോ, ഇതിൻ്റെ കൂമ്പിലിങ്ങനെ നുള്ളി ഇങ്ങനെ അതിൻ്റെ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇത് ധാരാളം ശിഖരങ്ങൾ വരും. അപ്പോൾ ആ ശിഖരം വന്നു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വിളവും നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ലഭ്യമാകും. അപ്പം ഇതുണ്ടല്ലേ, 1 2 3 4 5 6 7 8ഓളം ശിഖരങ്ങൾ വന്നു. അപ്പോൾ ഈ ശിഖരത്തിലൊക്കെ നമുക്ക് നന്നായിട്ട് പച്ചമുളക് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഞാൻ വഴുതനയുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് വഴുതന നട്ടിട്ടുണ്ട്. അതൊക്കെ ചെറിയ തൈയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ധാരാളം ഇത് പുതിയ പുതിയ വെണ്ട നമ്മൾ എല്ലാം ഒറ്റ ദിവസം ഞാൻ നടുവല്ല ചെയ്തിരിക്കുന്ന വെണ്ട. വ്യത്യസ്തമായ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ആഴ്ചയിൽ 10 തൈ നട്ടാൽ പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് 10 തൈ നടുന്നത്. അപ്പം അത് അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നും 365 ദിവസവും നമുക്ക് വെണ്ടയ്ക്ക കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം 10 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ ഈ വെണ്ട നടുന്നത്. അപ്പോൾ ഈ 10 ദിവസം കഴിയുമ്പോൾ ആദ്യത്തെ വെണ്ട കായ്ച്ച് ഏകദേശം തീരാറാകുമ്പോൾ രണ്ടാമത്തെ വെണ്ടയിൽ നിന്ന് നമുക്ക് കായ്കൾ പറിക്കാൻ പറ്റും. രണ്ടാമത്തെ വെണ്ടയിൽ നിന്ന് തീരാറാകുമ്പോൾ നമുക്ക് മൂന്നാമത്തെ കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വളപ്രയോഗം കുറവായതിനാലും എനിക്ക് ഒരാഴ്ചയായിട്ട് എൻ്റെ പച്ചക്കറികളെ ശരിയായ രീതിയിൽ എനിക്ക് നോക്കാൻ എനിക്ക് സമയം കിട്ടാത്തതിനാലും അതിൻ്റെ ആനക്കൊമ്പൻ്റെ വലിപ്പം ശരിക്കും ആ പേര് മാത്രമേ ഉള്ളൂ, അതിന് കൊമ്പൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടോ, ആനക്കൊമ്പൻ്റെ ഒരു കായാണ്. ഇവിടെ ഈ എൻ്റെ പുതിയ ഈ സ്ഥലത്തുള്ള ആനക്കൊമ്പൻ്റെ ഇതാണ്. മറ്റേ ടെറസിൻ്റെ മുകളിലും മറ്റേ പറമ്പിലുള്ള ഇതൊരു പുതിയൊരു കൃഷികളാണെന്ന് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുക, നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ തന്നെ കഴിക്കുക. നമുക്ക് ധാരാളം ഉണ്ടാവും. ഒരു 10ഓ 50ഓ ഗ്രോ ബാഗുകൾ സംഘടിപ്പിച്ച് അതിലേക്ക് നമ്മൾ കൃത്യമായ പോട്ടി മിശ്രിതം ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ നമുക്ക് ലഭ്യമാകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ തന്നെ നിങ്ങളൊരു നല്ലൊരു അടുക്കളത്തോട്ടം എല്ലാവരും ഉണ്ടാകട്ടെ. ഉണ്ടാക്കുവാൻ വേണ്ടി പ്രത്യേകം പരിശ്രമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും okay, bye bye, thank you.